ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഗൃഹപ്രവേശവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. അതായത് ഹൗസ് വാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ എഡിറ്റിംഗ് ആണ്. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷനിലാണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട ടൈപ്പ് നമ്മുടെ വീടിൻ്റെയോ അല്ലെ റിലേറ്റീവിൻ്റെയോ ഫ്രണ്ട്സിൻ്റെയോ ഒരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഈ പ്രോജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ ഒരു ലിങ്ക് ആവശ്യമാണ്. പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലും ഈ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്ത് ആരും പോകല്ലേ. അത് നമുക്ക് പ്രൊജക്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിനകത്ത് രണ്ട് ഫോട്ടോസ് നിങ്ങൾ എടുത്തു വെക്കുക. വീടിൻ്റെ ഒരു ഫോട്ടോയും അതുപോലെ നിങ്ങളെ അതായത് വീടിൻ്റെ ആരാണ് വീടുണ്ടാക്കിയിരിക്കുന്നത് അവ രണ്ട് ഫോട്ടോയും നിങ്ങൾ എഡിറ്റ് എടുത്ത് വെക്കുക. ക്യാമറ വെച്ച് എടുക്കുക. അതിനുശേഷം വേണം നമുക്ക് ഈ ലിങ്ക് ഉപയോഗിക്കാനായിട്ട്. ആ ഫോട്ടോ നമുക്ക് ആദ്യം എഡിറ്റ് ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്ക് അലൈറ്റ് മോഷൻ തന്നെ ആ ഫോട്ടോ നമുക്ക് എഡിറ്റ് ചെയ്യാം. അതായത് വീടിൻ്റെ ഫോട്ടോയും അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോയോ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നതെങ്കിൽ അങ്ങനെ, നിങ്ങളുടെ വീടാണെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് ഫോട്ടോ എഡിറ്റ് ചെയ്യാവുന്നതാണ്. അലൈറ്റ് മോഷൻ്റെ ഹോം പേജ് എടുക്കുക. എടുത്ത ശേഷം നമുക്ക് ആ ഫോട്ടോ എഡിറ്റ് ചെയ്യാനായിട്ടാണ് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ഏറ്റവും റൈറ്റ് സൈഡായിട്ട് four point five aspect ratio കാണുന്നുണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തിട്ട് താഴെ കറക്റ്റായിട്ട് ഇതുപോലെ എല്ലാം എഴുതി കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആദ്യം വീടിൻ്റെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കണം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ ഫിറ്റായിട്ട് തന്നെ എടുത്ത് വെക്കുക. സ്ക്രീൻ ഫിറ്റാകുന്ന രീതിയിൽ കറക്റ്റായിട്ട് നമ്മുടെ പുതിയ വീടിൻ്റെ ഒരു ഫോട്ടോ എടുക്കുക. ലോങ് ആയിട്ട് മാറി നിന്നിട്ട് ഇതുപോലെ തന്നെ എടുക്കുക. അതിനുശേഷം എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന current frame as P N G click ചെയ്യാൻ നേരത്ത് നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് വീട് ആരുടെയാണെന്ന് വെച്ചാൽ അവരുടെ ഫോട്ടോയും കൂടി എടുത്ത് വെക്കുക. ഫോട്ടോ എഡിറ്റ് ചെയ്ത ശേഷം ഡിലീറ്റ് ചെയ്ത് കളയുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. അച്ഛൻ്റെ അമ്മയുടെ ആണെങ്കിൽ അങ്ങനെ, നിങ്ങളുടെ ഫോട്ടോ ആണെങ്കിൽ അങ്ങനെ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം ആ ഫോട്ടോയും ഇതുപോലെ ഫുൾ സ്ക്രീൻ തന്നെ ആക്കി കൊടുക്കുക.
സ്ക്രീൻ ഫിറ്റ് ആവുന്ന ഇത് കറക്റ്റായിട്ട് വെച്ചിട്ട് മുമ്പ് എഡിറ്റ് ചെയ്ത പോലെ തന്നെ നമുക്കിത് ഫോട്ടോയായിട്ട് ഇതും സേവ് ചെയ്ത് വെക്കുക. ഇങ്ങനെ രണ്ട് ഫോട്ടോസുകളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. താഴെ current frame as P N G click ചെയ്താൽ മതി. നമുക്കിത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കറക്റ്റ് രണ്ട് ഫോട്ടോസുകൾ എഡിറ്റ് ചെയ്ത ശേഷം നമ്മുടെ പതിനൊന്നാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ഈ പ്രൊജക്റ്റ് ഈ ത്രീ ഡിയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ എഡിറ്റ് ചെയ്യേണ്ട ഭാഗം മാത്രം കറക്റ്റായിട്ട് പറഞ്ഞു തരാം. ഇവിടെ നിങ്ങൾക്ക് ഓരോ റെഡ് ലൈൻ കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കും. ഇവിടെ ഈ റെഡ് ലൈൻ കൊടുത്തിരിക്കുന്ന ഭാഗം മാത്രം എഡിറ്റ് ചെയ്താൽ മതി. അല്ലാതെ താഴെ കൊടുത്തിരിക്കുന്ന ഒരു ലെയർ നിങ്ങൾ എഡിറ്റ് ചെയ്യേണ്ട. സ്റ്റാർട്ടിങ് കൊടുത്തിരിക്കുന്ന ഭാഗം നോക്കണ്ട. രണ്ട് സെക്കൻഡ്, ആറ് സെക്കൻഡ്, മൂന്ന് സെക്കൻഡ് ഇങ്ങനെ കാണുന്ന ഓരോ ടൈം പോകുന്നുണ്ട്. ആ റെഡ് ലൈൻ കൊടുത്തിരിക്കുന്ന ഭാഗം മാത്രം നിങ്ങൾ എഡിറ്റ് ചെയ്താൽ മതി. ആദ്യത്തെ നോക്കണ്ട. രണ്ടാമത് റെഡ് ലൈൻ നോക്കുന്നത് ഹൗസ് വാമിങ്ങിന് കൊടുത്തിട്ടുണ്ട്. ആ ലെയർ കറക്റ്റായിട്ട് നോക്കുക. അതിൻ്റെ ആ റെഡ് ലൈനിൻ്റെ സ്റ്റാർട്ടിങ്ങിലായിരിക്കും ടെക്സ്റ്റ് വരുന്നത്. ക്ലിക്ക് ചെയ്യുക. ഹൗസ് വാമിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. മലയാളത്തിൽ എഴുതേണ്ടവർക്ക് മലയാളത്തിൽ ഗൃഹപ്രവേശനമൊക്കെ കറക്റ്റായിട്ട് എഴുതി കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചേഞ്ച് ചെയ്യേണ്ടവർക്ക് ചേഞ്ച് ചെയ്യാം, ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല. ഇതെല്ലാം നമ്മളിതെല്ലാം എഡിറ്റ് ചെയ്യുന്നത് ഈ സെയിം ഫോണ്ട് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷാണ് വേണമെങ്കിൽ ആ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക. എട്ട് സെക്കൻഡിൽ അടുത്ത നമുക്ക് ടെക്സ്റ്റ് വരുന്നുണ്ട്. അവർ ഡ്രീം കം ട്രൂ കാണുന്നുണ്ടല്ലോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത ശേഷം ഇതും വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡയലോഗ് വേണമെങ്കിൽ എഴുതി കൊടുക്കാവുന്നതാണ്. ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതി കൊടുക്കുക. അത് തൽക്കാലം ഞാൻ ചേഞ്ച് ചെയ്യുന്നില്ല. അതിനുശേഷം നിങ്ങൾ ആ ബീറ്റ് മാർക്ക് മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കണ്ട. പതിമൂന്ന് സെക്കൻഡ്, പതിനെട്ട് മില്ലി സെക്കൻഡ്, അവിടെയാണ് നമ്മൾ ഫോട്ടോസ് ആഡ് ചെയ്യുന്നത്. കാണുന്നുണ്ടല്ലോ. ആ ഫോട്ടോ തുടങ്ങുന്ന നമ്മുടെ വീടിൻ്റെ ഫോട്ടോ നമ്മൾ എഡിറ്റ് ചെയ്തല്ലോ, ആ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ആ ഫോട്ടോയുടെ ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന അത് ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ആദ്യം എഡിറ്റ് ചെയ്ത വീടിൻ്റെ ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോ ആയിരിക്കും നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. കാണുന്നുണ്ടല്ലോ. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് ക്ലിക്ക് ചെയ്യുക. ബീറ്റ് മാർക്ക് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് അടുത്ത നമുക്ക് എഴുതി കൊടുക്കേണ്ട സ്ഥലം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഫോട്ടോ ആഡ് ചെയ്ത ശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്തിട്ട് ഒരു ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിന് താഴെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ കാണുന്ന ഓരോ ലൈൻ കാണുന്നുണ്ടല്ലോ, ആ ലൈനിൻ്റെ പുറകിലായിട്ട് പോകാൻ വേണ്ടിയാണ് അങ്ങനെ കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് പതിനഞ്ച് സെക്കൻഡ് ഇരുപത്തിമൂന്ന് മില്ലി സെക്കൻഡ് ഇവിടെ ന്യൂ ഹൗസ് സ്വീറ്റ് ഹോം എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്തെടുക്കുക, ഇത് വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്ത് വേണമെങ്കിലും നിങ്ങൾ ഇവിടെ എഴുതി കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പത്തൊമ്പത് സെക്കൻഡ് പതിനെട്ട് മില്ലി സെക്കൻഡ്. ഇവിടെ നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്ന സ്ഥലമാണ്. അതായത് നമ്മുടെ ഫോട്ടോ എഡിറ്റ് ചെയ്ത ഫോട്ടോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണമല്ലോ. അത് ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പ് കാണുന്നുണ്ടല്ലോ. സ്റ്റാർട്ടിങ് നോക്കുക, പത്തൊമ്പത് സെക്കൻഡ് പതിനെട്ട് മില്ലി സെക്കൻഡ് ശേഷം ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക.
ആ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്ത ശേഷം താഴെയായിട്ട് എഡിറ്റ് ഗ്രൂപ്പ് ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആ ഫോട്ടോ അവിടെ കാണാൻ സാധിക്കും. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. Left side colour and fill select ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഗാലറി ചെല്ലാൻ നേരത്ത് നമ്മൾ എഡിറ്റ് ചെയ്ത ആ ഫോട്ടോ കറക്റ്റായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം ബാക്ക് അടിക്കാൻ നേരത്ത് നമുക്ക് ആ ഫോട്ടോ അവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം അടുത്ത ടൈം നോക്കുക. അടുത്ത ബീറ്റ് മാർക്ക് ഇരുപത് സെക്കൻഡ് പതിനാറ് മില്ലി സെക്കൻഡ്. അവിടെ നമുക്ക് ഇൻവൈറ്റഡ് ബൈ നമുക്ക് ആ പേര് കൊടുക്കേണ്ട സ്ഥലമാണ്. ആരുടെ പേരാന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്തെടുക്കുക. മിസ്റ്റർ അർജുൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ പേരൊക്കെ നിങ്ങൾക്ക് ദീപ എന്ന് കൊടുത്തിട്ടുണ്ട്, മിസ്സസ് ദീപ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ പേര് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്ത ഇരുപത്തെട്ട് മില്ലി സെക്കൻഡ് ഇവിടെ നമ്മൾ ഡേറ്റും ടൈമുമാണ് കൊടുക്കുന്നത്. അതായത് ഗൃഹപ്രവേശത്തിന് ടൈമും ഡേറ്റും എഡിറ്റ് ചെയ്തെടുക്കുക. ഇവിടെ കറക്റ്റായിട്ട് നിങ്ങൾ എഴുതി കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഡേറ്റും ടൈമും കറക്റ്റ് എന്താണെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് കൊടുക്കുക. അടുത്ത ബീറ്റ് മാർക്ക് നോക്കുക. അടുത്ത ബീറ്റ് മാർക്ക് നോക്കുക, മുപ്പത്തിനാല് സെക്കൻഡ് ഇരുപത്തേഴ് മില്ലി സെക്കൻഡ്. ഇത് വെന്യൂ, അതായത് ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കുക. എഡിറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ലൊക്കേഷൻ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഇത്ര മാത്രം കൊടുത്താൽ മതി. അടുത്തായിട്ട് ലാസ്റ്റ് ഞാനൊരു സെൻറ്റൻസ് കൂടി എഴുതി ചേർത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മലയാളത്തിൽ എന്ത് വേണേലും എല്ലാവർക്കും സ്വാഗതം എന്നൊക്കെ വേണമെങ്കിൽ മലയാളത്തിൽ എഡിറ്റ് ചെയ്തെടുക്കുക, എഴുതി കൊടുക്കാവുന്നതാണ്. ഇത്രയും ചെയ്യാൻ നേരത്തെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. അതിനുശേഷം കംപ്ലീറ്റ് എഡിറ്റ് ചെയ്ത ശേഷം നമുക്കിത് ത്രീ ഡിയിലോട്ട് മാറ്റാനായിട്ട് നിങ്ങൾ സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കണുണ്ട്. സൈഡിൽ കാണുന്ന അത് എനേബിൾ ചെയ്യാൻ നേരത്ത് നമുക്കത് ത്രീ ഡിയിലായിരിക്കും പ്ലേ ചെയ്യുന്നത്. ഇനി പ്ലേ ചെയ്യുന്ന നേരത്ത് നിങ്ങൾ പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ നിങ്ങളുടെ വീഡിയോ, നിങ്ങളുടെ റിലേറ്റീവിൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട് ഗൃഹപ്രവേശത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഒരു വീഡിയോ ഇത് ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ ആരും പോലെ. വീഡിയോയ്ക്ക് ആവശ്യമായ മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എച്ച് ഡി ക്വാളിറ്റിയിൽ ഈ വീഡിയോ സേവ് ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ സെറ്റിങ്സിന് റൈറ്റ് സൈഡ് കാണുന്ന അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യാനകത്ത് വീഡിയോസിനകത്ത് ഓപ്ഷനകത്ത് ഫുൾ എച്ച് ഡി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.